സോ ഷാനവാസ് എന്തുകൊണ്ട് ഇങ്ങനെ ഔട്ടായി, I mean exited ആയി, അതായത് ഈ ഗെയിമിൽ നിന്ന് പെട്ടെന്ന് ഔട്ടായി. So hi friends, Bigg Boss season സെവന്റെ എഴുപത്തി ഒമ്പതാമത്തെ എപ്പിസോഡ് വളരെ രസകരമായി കൊണ്ടുപോയി, ടാസ്കുമായിട്ട് കൊണ്ടുപോയി. മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് നടന്നത്. ഒന്ന് ദീപാവലിയുടെ ഒരു എപ്പിസോഡായിരുന്നു. സോ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് നോമിനേഷൻ, ടിക്കറ്റ് ഫിനാലയുടെ ഒരു ഗെയിമും, ഒരു ടിക്കറ്റ് ഫിനാലെ ഒരു ഗെയിമും നടത്തി, ആൻഡ് നമ്മുടെ ആ, ഒരു ക്യാപ്റ്റൻസി ടാസ്കും. സോ ക്യാപ്റ്റൻസി ടാസ്ക് ആയിട്ടല്ല തുടക്കത്തിൽ പറഞ്ഞത്, മൂന്ന് പേര് ക്യാപ്റ്റനാകാൻ അനുയോജ്യരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അവരിൽ നിന്നൊരു ഗെയിം കളിച്ചിട്ടാണല്ലോ ക്യാപ്റ്റൻ ആവുന്നത്. സോ അതിൽ ആര്യനും ആ, നിവിനും ആൻഡ് അക്ബറും ഉണ്ടായിരുന്നു. പക്ഷെ മൂന്ന് പേരെയും ക്യാപ്റ്റൻ ആക്കാമെന്ന് ബിഗ് ബോസ് തീരുമാനിക്കുന്നു. അങ്ങനെ ബിഗ് ബോസിന്റെ പ്രഖ്യാപനം കേട്ട് ഇവർ ചാടിത്തുള്ളുന്നു. ആൻഡ് അതിന്റെ കൂടെ രണ്ടാമത്തെ ഒരു ഏഴിന്റെ പണി വരുന്നത്, പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾക്ക് ക്യാപ്റ്റൻസ് ക്യാപ്റ്റൻ ആകാം, ബട്ട് നോമിനേഷൻ ഫ്രീ ആവാൻ പറ്റില്ല. അപ്പൊ അത് കേട്ട് ബാക്കിയുള്ളവർ, ക്യാപ്റ്റൻ അല്ലാത്ത ബാക്കി ആളുകൾ എഴുന്നേറ്റും തുള്ളുന്നു, ഷാനവാസ് ഉൾപ്പെടെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നോമിനേഷൻ ആയിരുന്നു. അപ്പൊ നോമിനേഷൻ ഒരു ഒരു വ്യത്യസ്തത ബിഗ് ബോസ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇരുന്നിടത്ത് എവിടെയാണോ നിങ്ങൾ ഇരിക്കുന്നത് അവിടെ വെച്ച്, ഇപ്പൊ നിങ്ങൾ ബാത്റൂമിലാണെങ്കിൽ ബാത്റൂമിലിരുന്ന്, അല്ലെങ്കിൽ കിച്ചണിലാണെങ്കിൽ കിച്ചണിലിരുന്ന് നിങ്ങൾ നിങ്ങളുടെ നോമിനേഷൻ പറയണം. സോ സത്യം പറഞ്ഞാൽ ഏകദേശം ഇപ്പോൾ ഒമ്പത് പേരെ കണ്ടേ ഉള്ളൂ അല്ലേ? ആ ഒമ്പത് പേരിൽ എല്ലാവരെയും നോമിനേറ്റ് ചെയ്യേണ്ട അവസ്ഥയായി. അത് നോറ എടുത്ത് പറയുകയും ചെയ്തു, അതായത് പറഞ്ഞവരുടെ പേര് പറയരുത് എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയത് ആ, ഇങ്ങനെ രണ്ട് മൂന്ന് വോട്ടുകളായിരുന്നു. അതിൽ അക്ബർ ഉണ്ടായിരുന്നു ആൻഡ് നമ്മുടെ നിവിൻ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവർക്കും ഒന്ന് രണ്ട് വോട്ട് ഒരു വോട്ട് വെച്ചിട്ട് അങ്ങനെ അങ്ങനെ കയറിപ്പോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സോ അക്ബറിനെ ഗുണ്ടാ തലവനാക്കാൻ കൊള്ളാമല്ല, ബിഗ് ബോസിൽ ഒരു തലവനാക്കാൻ കൊള്ളില്ല എന്നുള്ള രീതിയിൽ ആദിലയും നോറയും ഉൾപ്പെടെ ഉള്ള ആളുകൾ കമ്പയർ കമ്പയർ ചെയ്ത് പറഞ്ഞു. അങ്ങനെ അക്ബറിനെ ഔട്ടാക്കാനാണ് അവർ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. കാരണം അക്ബറിന്റെ ക്രൂക്കഡ്നെസ്സും അക്ബറിന്റെ കാഞ്ഞ ബുദ്ധിയായിരിക്കാം. പക്ഷെ ഷാനവാസിന്റെ ഒരു ഗെയിം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വളരെ ഇപ്പൊ സൈലന്റ് ആണ്. കാരണം വളരെ ആ ഒരു രുദ്രന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ മാറി ഇച്ചിരി കൂടെ സൈലന്റ് ആയിട്ട് വളരെ സേഫ് ആയിട്ട് പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നു. അത് മേ ബി ചിലപ്പോൾ ഇച്ചിരി കൂടെ ഒരു ആ, ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടാവാം. കാരണം അത് കഴിഞ്ഞ് ടിക്കറ്റ് ഫിനാലയുടെ ഒരു ഗെയിം വന്നിരുന്നു. ടിക്കറ്റ് ഫിനാലയുടെ ഗെയിം ഇച്ചിരി പാടാണ്. അത് ആ, ഈ ഈ നമ്മൾ ഈ നമുക്ക് എല്ലാവർക്കും തോന്നിയതുപോലെ എനിക്കും തോന്നിയിട്ടുണ്ട് സാബുമോനൊന്നും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം. കാരണം പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് കൊടുക്കുന്നില്ല. തുടക്കം മുതൽ ഇങ്ങനെ ഒരു ചിരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലാതെ എന്ത് കണ്ടന്റാണ് കൊടുക്കുന്നത് എനിക്ക് ഡൗട്ട് വന്നപ്പോഴാണ് ടിക്കറ്റ് ഫിനാലയുടെ ഒരു ഗെയിം വന്നത്. ടിക്കറ്റ് ഫിനാലയിൽ എല്ലാവർക്കും ഒരു ഒരു തൂണിങ്ങനെ ഒരു പലക പോലെ വെച്ചിട്ട് അതിനെ മുകളിൽ കയറി നിൽക്കുന്ന ഒരു ഗെയിമായിരുന്നു. ആദ്യമേ ഔട്ടായ ഷാനവാസ്, എനിക്ക് തോന്നുന്നു ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു സ്ട്രെച്ചിങ്ങും ഒരു പെയിൻ ഉണ്ട്, എസ്പെഷ്യലി ചെസ്റ്റിലും ബോഡിയിലൊക്കെ ഒരു പെയിൻ വരും. അത് സഹിക്കേണ്ട അവസ്ഥ ഉറപ്പായിട്ടും ഷാനവാസ് ഉണ്ടായിരുന്നില്ല. കാരണം എത്ര പിടിച്ചു കഴിഞ്ഞാലും വെറുതെ പെയിൻ വന്ന് സ്ട്രെയിൻ എടുക്കാമെന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണം ചെയ്യത്തില്ലെന്ന് അയാൾക്ക് മനസ്സിലായതുകൊണ്ടായിരിക്കാം തുടക്കത്തിൽ തന്നെ പുള്ളി അങ്ങ് ഔട്ടായി, പുള്ളി അത് പിടിവിട്ടു. അത് കഴിഞ്ഞ് നമ്മുടെ നിവിനായിരുന്നു. നിവിൻ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം കഴിഞ്ഞ ലക്ഷ്മി ഔട്ടായപ്പോഴത്തേക്ക് എയർപോർട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി പറഞ്ഞ ഡയലോഗ് ഇതാണ്, എനിക്ക് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും ഏറ്റവും കൂടുതൽ വിന്നർ ആവാൻ ചാൻസസ് ഉള്ളതും നിവിനാണെന്നാണ് ലക്ഷ്മിയും പറയുന്നത്. പേഴ്സണലി അത് അയാളുടെ അഭിപ്രായമാവാം. സോ നിവിൻ അവിടെ ആ ഇമോഷൻസ് ഒന്നും പിടിച്ചു വെച്ചില്ല. അയാൾക്ക് വേദന വന്നപ്പോൾ അയാൾ കരയുകയും കൂവുകയൊക്കെ ചെയ്തു. അത് ആളുകൾക്കൊരു വിനോദമായി എന്നുള്ളതാണ് മറ്റൊരു സത്യം. അത് നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തർ ഔട്ടായി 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 അവസാനം ഒരു മണിക്കൂർ പിടിച്ചെന്നവരൊക്കെ ഉണ്ട്, അനുമോൾ ഉൾപ്പെടെ, നൂറ ഉൾപ്പെടെ. പക്ഷേ ഒരു മണിക്കൂർ കഴിഞ്ഞ് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറും പിടിച്ചു നിന്നു. പക്ഷെ രണ്ട് മൂന്ന് മണിക്കൂറും പിടിച്ചു നിൽക്കാൻ ഇവർക്കും പറ്റിയില്ല. അവസാനം രണ്ട് പേരുകൾ മാത്രമായി, അതായത് നമ്മുടെ ആര്യനും സാബുമാനും. അവിടെയാണ് സാബുമാനിൽ ഇച്ചിരൊക്കെ സ്റ്റഫ് ഉണ്ടെന്ന് മനസ്സിലായത്. കാരണം അവൻ അവസാന നിമിഷമെങ്കിലും ഒരു ഗെയിമിന് വേണ്ടി ഒരു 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 പക്ക ഗെയിമറാണ് നമ്മുടെ, I mean physical ഗെയിമറാണ് നമ്മുടെ ആര്യൻ. സോ ആര്യനെ ചലഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടാണ്. കാരണം അവൻ്റെ സ്പീഡും അവൻ്റെ ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള അവൻ്റെ റിഫ്ലക്സ് ആക്ഷനൊക്കെ നമുക്ക് പിടിച്ചിട്ടാനായിട്ട് വലിയ പാടാണ്, പിടിച്ച് കെട്ടാൻ പാടാണ്. സോ അത് പിടിച്ച് കെട്ടാനായിട്ട് സാബുമോൻ ഒരു പരിധി വരെ നോക്കി. പക്ഷേ അത് അൺഫെയർ ആയി പോയെന്ന് ചിലവർ പറയുന്നുണ്ട്. കാരണം അറിയാതെ കൈ പൊക്കിയ നമ്മുടെ ആര്യനെ നിവിൻ കണ്ടില്ല എന്നും, ബട്ട് പൊക്കിപ്പോയ കൈകൾ കൊണ്ട് തന്നെ ഔട്ടായി പോയ നമ്മുടെ സാബുമോൻ. അങ്ങനെ സാബുമോൻ അഞ്ച് മണിക്കൂർ, ഈ അഞ്ച് മണിക്കൂറൊക്കെ നിൽക്കാന്ന് ആലോചിച്ച് നിങ്ങൾക്ക് ഒരു നമുക്ക് റോഡിൽ ഇങ്ങനെ അഞ്ച് മണിക്കൂർ നിൽക്കാൻ പറ്റുമോ? വെറുതെ നിൽക്കാൻ പറ്റുമോ? നമ്മളിങ്ങനെ കൈ ചുരുട്ടി ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ? വെറുതെ നിൽക്കാൻ എനിക്ക് തോന്നുന്നില്ല. നമ്മളിപ്പോൾ ബസ് സ്റ്റോപ്പിലാണെങ്കിൽ തന്നെ നമുക്കൊരു ഒരു മണിക്കൂർ എന്ന് കഴിഞ്ഞാൽ നമ്മൾ തളർന്ന് വീണ് ഇരുന്നു പോകും അല്ലേ? അപ്പോൾ ചെറിയൊരു പലകയിൽ <clears throat> മുകളിൽ കൈയും പിടിച്ചിങ്ങനെ നിൽക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി സ്ട്രെയിനാണ്. അത് മേ ബി അത് ഇച്ചിരി ടഫായിട്ടുള്ള ഗെയിമായിരുന്നു. അതിന് സാബുമാനെയും ആര്യനെയും സമ്മതിച്ചേ പറ്റൂ. അങ്ങനെ ഒരു അഞ്ച് മണിക്കൂറോളം അഞ്ച് മണിക്കൂർ കൂടുതൽ നിന്നു. ഓൾറെഡി മുമ്പുണ്ടായിരുന്നുള്ള ഒരു ഗെയിമിൻ്റെ അടിസ്ഥാനത്തിലായി കുറച്ച് പോയിന്റ് അടിസ്ഥാനത്തിലായി ഒരു അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ഒരു ചാൻസസ് ഉണ്ടായിരുന്നു. അത് അതിൽ പറയുകയും ചെയ്തു. പക്ഷേ ഈ അഞ്ച് മണിക്കൂർ കൂടുതൽ നിന്ന് ആര്യൻ നമ്പർ വണ്ണായി ആൻഡ് സാബുമോൻ അങ്ങനെ ഔട്ടായി. അവിടെ സാബുമോൻ ഔട്ടാക്കിയത് അൺഫെയർ ആയി പോയി എന്നും പറഞ്ഞ ചില സാഹചര്യങ്ങളുണ്ടായി. സോ അങ്ങനെയാണ്. അപ്പോൾ എനിക്കൊന്ന് ഇപ്രാവശ്യത്തെ ഈ പറഞ്ഞ പോലെ നോമിനേഷനിൽ എല്ലാവരും ഉണ്ട്, ആരെ വേണമെങ്കിലും നമുക്ക് നോമിനേറ്റ് ചെയ്യാവുന്ന അവസ്ഥയാണ്. സോ അങ്ങനെയാണ് സാഹചര്യമെങ്കിൽ ആരായിരിക്കും അടുത്ത പേര് എവിക്റ്റഡ് ആവുന്നത്? സാബുമോൻ എവിക്റ്റഡ് ആവാനുള്ള സാധ്യത കൂടെയാണ്. കാരണം ഇവരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ ആള് പ്രേക്ഷകർ വോട്ട് ചെയ്യുന്നത്. ഇവരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു വോട്ടാണേലും ഒൻപത് വോട്ട് കിട്ടിയവനും പ്രേക്ഷകർ ഒരേപോലെയാണ് കാണുന്നത്. പ്രേക്ഷകരുടെ കണ്ണിൽ അത് ഏത് രീതിയിലാണ് ഏറ്റവും കൂടുതൽ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി രണ്ട് പേര് പോകാനുള്ള സാധ്യത എൻ്റെ മനസ്സിലുണ്ട്. ഒന്ന് മേ ബി ഒന്ന് ആദിലയും രണ്ട് സാബുമോൻ ആവാനാണ് ചാൻസ്. പക്ഷെ സാബുമോൻ ഇന്നത്തെ ഗെയിം അത്യാവശ്യം വൃത്തിയുള്ള ഗെയിം ആയതുകൊണ്ട് തന്നെ അയാൾ പിടിച്ചു നിൽക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ ഷാനവാസ് എന്തുകൊണ്ട് ഇങ്ങനെ ഔട്ടായി, I mean exited ആയി, അതായത് ഈ ഗെയിമിൽ നിന്ന് പെട്ടെന്ന് ഔട്ടായി, അത് അയാളുടെ ഫിസിക്കലായിട്ടുള്ള പ്രശ്നം കൊണ്ട് മാത്രമായിരിക്കാം എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതല്ലാതെ അയാൾക്കിനി ബാക്ക് സപ്പോർട്ട് ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ പുറത്തുള്ള സപ്പോർട്ട് ഉള്ളതുകൊണ്ടോ ഈ ഗെയിം കളിച്ചില്ലേലും അയാളുടെ ടിക്കറ്റ് ഫിനാലെ എത്തും എന്നുള്ള തോന്നൽ കൊണ്ടാണോ എന്നതും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എന്തായാലും. ബൈ.